Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കുന്ന ബോച്ചയുടെ നിഷ്കളങ്ക സ്നേഹം നമ്മുടെ കോട്ടയത്തെ സ്കൂൾ കുട്ടികൾക്കും ലഭിച്ചു. മറ്റൊന്നുമല്ല, കഴിഞ്ഞ സ്കൂൾ വർഷാരംഭത്തിൽ മാങ്ങാനം CMS LP സ്കൂളിലെ അധ്യാപകർ സ്കൂൾ ഒരു പ്ലെയിനിന്റെ രൂപത്തിൽ പെയിന്റ് ചെയ്താണ് കുട്ടികളെ സ്വീകരിച്ചത്. ഇതറിഞ്ഞ boche കുട്ടികൾക്ക് ഒരു ഫ്ലൈറ്റ് യാത്ര ഒരുക്കിക്കൊടുത്തു. കൂടാതെ ബോച്ചയും കുട്ടികളോടൊപ്പം യാത്ര ചെയ്തു.
മാങ്ങാനം LP സ്കൂളിലെ കുട്ടികളുടെ ചിരകാല സ്വപ്നം സഫലീകരിക്കുന്ന ഈ ധന്യ നിമിഷത്തിൽ വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി boche ഫാൻസിന് നിൽക്കുവാൻ സാധിക്കും. കാരണം കഴിഞ്ഞ ജൂൺ മാസം 1-ാം തീയതി ഈ കുട്ടികൾ സ്കൂളിലേക്ക് കടന്നു വന്നപ്പോൾ ഇങ്ങനെയൊരു സ്വപ്ന സാഫല്യം നടപ്പാകുമോ എന്ന് അവർക്ക് ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ boche ഫാൻസ് മുൻകൈയെടുത്ത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ Bobby ഇതിന് അനുമതി തന്നു എന്നുള്ളത് വളരെ സന്തോഷകരവും ആണ്. ഈ കുട്ടികൾക്കും ടീച്ചർമാർക്കും ഇന്ന് ഈ സുദിനത്തിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഈ യാത്ര മറക്കുകയില്ല. അതിന് അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതിലുപരി Bobby ഇവരുടെ എല്ലാ ചെലവുകളും വഹിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ആയതുകൊണ്ട് boche ഫാൻസിൻ്റെ എല്ലാവിധ പ്രാർത്ഥന ആശംസകളും.
We are thrilled to get an opportunity to travel by a flight. I am very happy that my dream to fly with our children is coming true. I am really thankful.
Today we are very happy. Our dream about to come true. We thankful to Boche.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ബോച്ചയുടെയും സ്കൂൾ കുട്ടികളുടെയും ഫ്ലൈറ്റ് യാത്ര. ലോകം കീഴടക്കാൻ, എല്ലാവരെയും സ്നേഹിക്കാൻ boche വീണ്ടും എത്തുന്നു. Conquered the world with love.